മതമേതായാലും മനുഷ്യരെല്ലാം ഒന്നെന്ന് ഓർക്കൂ മനുഷ്യ നീ. മതം എന്തെന്നറിഞ്ഞാൽ നിന്നിലേക്ക് ചേർക്കൂ മനുഷ്യ നീ. ചെഞ്ചോരയിൽ മതമില്ല ജാതിയില്ല ഓർക്കൂ മനുഷ്യ നീ. നിൻ മതത്തെ പോലെ എല്ലാ മതസ്ഥരെയും.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഓട്ടോ ബോഡി വർക്കർ പെരുന്തച്ചൻ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിലാണ് കേട്ടോ. അപ്പം ഇന്നും രാത്രി തന്നെയാണ് കേട്ടോ വണ്ടി ഇവിടുന്ന് ഇറങ്ങാൻ പോകുന്നത്. ഇന്ന് ഇറങ്ങാൻ പോകുന്ന ഓട്ടോറിക്ഷ തിരുവനന്തപുരം കണിയാപുരത്ത് നിന്ന് വന്ന ഓട്ടോറിക്ഷ കേട്ടോ. നല്ല അടിപ്പനാക്കി നല്ല പൊളപ്പനാക്കിയിട്ടാണ് കേട്ടോ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ മേൽനോട്ടത്തിൽ ഇവിടെ നടന്നത്. അപ്പം ഞാൻ ഓട്ടോറിക്ഷ ഒന്ന് കാണിച്ചു തരാം. അമ്പോ അതെ നോക്കിയേ, ഓ എൻ്റെ പൊന്നെ നോക്കിയേ, വെറൈറ്റി കൊമ്പ് കണ്ടാ, സിൽവർ കേട്ടാ. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പോൾ ഈ കൊമ്പ് ഇവിടെ നിന്ന് ഇറങ്ങുന്ന ഓട്ടോറിക്ഷകൾക്ക് മാത്രമേ കാണുകയുള്ളൂ കേട്ടോ. വെറൈറ്റി രീതിയിലുള്ള കൊമ്പാണ്. ഈ കൊമ്പ് വേറെ സ്ഥലത്തുനിന്നോ മറ്റുള്ള സ്ഥലത്തു നിന്നൊന്നും വാങ്ങിക്കാൻ കിട്ടുകയില്ല. മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്ന ഓട്ടോറിക്ഷയുടെ ഒരു ഹൈലൈറ്റാണ് കേട്ടോ കൊമ്പ്. അതെ നോക്കിയേ, നല്ല അടിപൊളി കൊമ്പാണ് കേട്ടോ. നോക്കിയേ, അടിപൊളി സെറ്റ്. പിന്നെ താഴേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, വൈപ്പർ, വാഗ്നറിൻ്റെ വൈപ്പറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ നോക്കിയേ, സഫ മോൾ. സുഹൈലേ, ഈ ലൈറ്റ് ഒന്ന് ഇടാൻ പറ്റുമോ സഫ മോളുടെ? ആ എന്താ സഫ മോൾ. പിന്നെ താഴത്തേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, ബമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിരിയം ബമ്പറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുത്തുവൈപ്പൊക്കെ വന്നപ്പോൾ വേറെ ലെവലായിട്ടുണ്ട് കേട്ടോ. പിന്നെ അടിയിലേക്ക് വരികയാണെങ്കിൽ താടി കൊടുത്തേക്കണ നോക്കിയേ, താടി സിൽവർ താടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതും മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്ന വണ്ടിയുടെ ഹൈലൈറ്റാണ് കേട്ടോ താടി. പിന്നെ വീൽ കപ്പ്, അതുപോലെ തന്നെ സ്കേർട്ട് നോക്കിയേ, സ്റ്റീലിൻ്റെ സ്കേർട്ടാണ് കേട്ടോ ഇറക്കിയിരിക്കുന്നത്. നോക്ക്, അതുപോലെ തന്നെ വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോറിൻ്റെ സൈഡ് നോക്കിയേ, സിൽവർ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു മുത്ത് പോലത്തെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഓട്ടോയുടെ ഭംഗി കൂട്ടും കേട്ടോ, ഡോറിൻ്റെയൊക്കെ ഭംഗി കൂട്ടും. നോക്കിയേ, കാറിൻ്റെ ലോക്കാണ് കേട്ടോ. നോക്കിയേ, സോഫ്റ്റാണ് കേട്ടോ സംഭവം. അടിപൊളി, ഒന്നും പറയാനില്ല. സോഫ്റ്റ് അടവാണ് കേട്ടോ. പിന്നെ സൈഡിലേക്ക് വരികയാണെങ്കിൽ സ്ക്വയർ ഗ്ലാസ്സാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ നോക്ക്, റെയിൻ ഗാർഡ്, സിൽവർ റെയിൻ ഗാർഡാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കാരിയർ നോക്കിയേ, കാരിയർ ഷോ കാരിയറാണ് കേട്ടോ. എന്താ ഷോ കാരിയറാണ്. പിന്നെ ബാക്ക് ലുക്ക് നോക്കിയേ, വലിയ ഗ്ലാസ്സാണ് കേട്ടോ. നോക്കിയേ, താഴേക്ക് വരികയാണെങ്കിൽ ബമ്പർ, അടിപൊളി ബമ്പറാണ് കേട്ടോ ഓടിച്ചിരിക്കുന്നത്. നോക്കിയേ, ഒന്നും പറയാനില്ല. ബമ്പറിൻ്റെ മുകളിലായിട്ട് ഇവിടെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് സ്ക്വയർ സിൽവറിൻ്റെ ബീഡിങ് ഓടിച്ചിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ, അതുപോലെ തന്നെ ബ്രേക്ക് ലൈറ്റ്, റിവേഴ്സ് ലൈറ്റൊക്കെ കൊടുത്തേക്കണ നോക്കിയേ, വെറൈറ്റി മോഡലുള്ള ലൈറ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് സ്റ്റീലിൻ്റെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം മിനുക്കോണിയാണ് കേട്ടോ ഈ സാറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
ബീഡിങ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സോഫ്റ്റ്വെയർ അടിച്ചു. അപ്പോൾ സാധനം
അതുപോലെ തന്നെ ഈ സൈഡും സിൽവർ റെയിൻ ഗാർഡ് ഓടിച്ചിട്ടുണ്ട്.
ഓക്കെ അല്ലേ? പിന്നെ നീലുണ്ട്, വൈറ്റ് ഉണ്ട്. ബ്ലാക്ക് ചെയ്ത് ബ്ലാക്ക് അല്ലേ നിർത്തും. കാരണം നമ്മൾ സ്റ്റീലിൽ ബ്ലാക്ക് വരുമ്പോൾ അതിന്റെ ഭംഗി വരും.
ഓക്കെ, മൊത്തത്തിൽ അടിപൊളി സെറ്റ് വർക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഇൻറ്റീരിയൽ വർക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. ഇൻറ്റീരിയൽ വർക്ക് വെറൈറ്റി ആണ്, വേറൊരു ലെവലാണ്, ലെവൽ ഓഫ് ലെവൽ. അടിപൊളി സെറ്റ് ഇൻറ്റീരിയൽ വർക്ക്. നോക്കിയേ, അമ്പോ, അതെ നോക്കിയേ, അടിപൊളി ഇൻറ്റീരിയൽ വർക്ക് സുഹൈലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ സൈഡിലൂടെ ഗോൾഡൻ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. സൈഡ് ഗോൾഡൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, എന്താ ഇത് മട്ടാഞ്ചേരി നൗഷാദാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്, സൈഡ് ഗോൾഡൻ വർക്ക്. നോക്കിയേ, ഞാൻ അകത്തേക്കൊന്ന് കയറാം. അടിപൊളി.
നോക്കിയേ, സൈഡ് ഗോൾഡൻ ആട്ടാ. എങ്ങനെയുണ്ട് ഇന്റീരിയർ വർക്ക്? അടിപൊളിയല്ലേ? അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ, ഇന്റീരിയർ വർക്കിൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ദേ ഇവിടെ സ്റ്റീൽ വർക്ക് വന്നിട്ടുണ്ട് കേട്ടാ. വേണ്ട, ഇവിടെ ഇങ്ങനെ സ്റ്റീൽ വർക്കാണ് വന്നിരിക്കുന്നത്. നോക്കിയേ, അതുപോലെ ഈ സൈഡും സ്റ്റീൽ വർക്ക്. ഡോറ് ഞാൻ അടിച്ച് കാണിച്ചു തരാം കേട്ടാ. കേട്ടാ, ഡോറൊക്കെ പക്ക സോഫ്റ്റാണ് കേട്ടാ. ഇവിടെയാണ് അതിൻ്റെ ഓപ്പൺ the handle വന്നിരിക്കുന്നത്, ഡോർ ഓപ്പൺ ഹാൻഡിൽ. അപ്പം നിസാറും തൗഫീഖും കൂടി അവസാനത്തെ മിനുക്ക് പണിയാണ് കേട്ടാ, പ്ലാപ്പ് അടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ. ഇവരാണ് ഇവിടുത്തെ ഫിറ്റർമാർ, എക്സ്ട്രാ ഫിറ്റർമാർ. തൗഫീഖേ അടിപൊളി വർക്കാണ് കേട്ടാ. എക്സ്ട്രാ ഫിറ്റിങ്സ് അല്ലേ?
അതെ,
എങ്ങനെയുണ്ട് വർക്കൊക്കെ? എങ്ങനെയുണ്ട്?
വർക്കൊക്കെ അടിപൊളി.
അടിപൊളിയാണല്ലേ നിസാറേ? അതിലൊക്കെ പറ നിസാറേ, എങ്ങനെയുണ്ട് വർക്ക്?
എന്താ പറയണ്ടത്, അടിപൊളിയാണ്, അടിപൊളിയായിട്ട് പോണു.
നമ്മുടെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
ആ
ആവശ്യമുള്ളവർക്ക് കൊറിയർ ചെയ്തും കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ? അപ്പോൾ ആവശ്യമുള്ളവർ നിസാറുമായി കോൺടാക്ട് ചെയ്യുക. നിസാറിൻ്റെ നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കാം, കൂടാതെ ഈ വർക്ക്ഷോപ്പിൻ്റെ നമ്പറും കൊടുക്കാം കേട്ടോ. അതെ,
അത് ഇൻസുലേഷൻ ഒട്ടിച്ചാൽ മതി.
നോക്കിയേ, സെറ്റാണ് കേട്ടാ. അപ്പോൾ നമുക്ക് ഈ ഓട്ടോയുടെ ഓണറൊന്ന് പരിചയപ്പെടാം കേട്ടാ. അമ്പോ അതെ, നോക്കിയേ, അടിപൊളി സെറ്റ് വർക്കാണ് കേട്ടാ.
ലൈറ്റ് എടുത്ത്.
എല്ലാ ലൈറ്റ് ഇട്ടോ, എല്ലാ ലൈറ്റ് ഇട്ടോ.
അസ്സലാമു അലൈക്കും. ഞാൻ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ നിന്നും കണിയാപുരം ബസ് സ്റ്റാൻഡിൽ ഓടുന്ന ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. മട്ടാഞ്ചേരി നൗഷാദ് കരവിരുതുകൾ കണ്ട് ആകൃഷ്ടനായി വന്ന് പണി ചെയ്ത് പോവുകയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് മട്ടാഞ്ചേരി നൗഷാദ് കട വർക്ക്ഷോപ്പിലെ ടെക്നീഷ്യന്മാരോടും മറ്റു സുഹൃത്തുക്കളോടും അതിയായ സന്തോഷമുണ്ട്. അവരുടെ വർക്കിൽ ഞാൻ പൂർണ്ണ തൃപ്തനാണ്. അതുകൊണ്ട് എല്ലാവരും മട്ടാഞ്ചേരി നൗഷാദ് കോണ്ടാക്ട് ചെയ്യുക. വർക്ക് സംബന്ധമായ കാര്യങ്ങൾ അദ്ദേഹമായിട്ട് സംസാരിച്ച് നിങ്ങൾ പുതിയ വർക്കുകൾ കൊടുക്കുക.
പിന്നെ ഓട്ടോറിക്ഷ കയറ്റുന്ന സമയത്ത് മനസ്സിലുള്ളത് പോലെ തന്നെയാണ് പണിതിറങ്ങി പോകുമ്പോഴുള്ളത്.
അതെ, പൂർണ്ണ തൃപ്തനാണ്, പൂർണ്ണ തൃപ്തനാണ്.
പൂർണ്ണ തൃപ്തനാണ്. അതല്ലേ?
എനിക്കുള്ള കംപ്ലൈൻറ്റുകളും കറപ്ഷനും ഞാൻ നൗഷാദ് നേരിട്ട് വിനിമയം നടത്തി ബോധ്യപ്പെട്ട് അദ്ദേഹം ചോദിച്ച ക്യാഷ് കൊടുത്ത് ഞാൻ ഇവിടുന്ന് ഇന്ന് രാത്രി തിരിക്കുകയാണ്.
അതല്ലേ? പേര് ഞാൻ പറഞ്ഞു, പേര് ഒന്നുകൂടി പറഞ്ഞു.
എൻ്റെ പേര് അബ്ദുൽ നാസർ.
അബ്ദുൽ നാസർ.
അസ്സലാമു അലൈക്കും.
അപ്പം ഹാപ്പിയാണല്ലേ?
ഹാപ്പിയാണ്.
എന്നാൽ ആരാ ബായ് പറഞ്ഞേക്ക്.
ബായ്.
പിന്നെ ഒരാളും കൂടി ഉണ്ട് കേട്ടാ പരിചയപ്പെടാൻ. ദേ
ഇത് എൻ്റെ പ്രിയ സുഹൃത്ത് മഹേഷ്. പറ സംസാരിച്ചോടാ.
എൻ്റെ പേര് അടിപൊളി വർക്കായിരുന്നു.
എങ്ങനെയുണ്ട് വർക്ക്? എങ്ങനെയുണ്ട്?
ഞാൻ വന്നതിനേക്കാളും നല്ല അടിപൊളി വർക്കാണ് ഞാൻ കണ്ടത് ഓട്ടോയിൽ. ഇപ്പോൾ കുറേ വണ്ടികൾ ചെയ്തിട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ വണ്ടിയും ഇതുപോലെ ആവും എന്നൊരു പ്രതീക്ഷയോടെയാണ് ഇവിടെ വന്നത്.
നിങ്ങൾ ഒരുമിച്ച് ഒരു സ്റ്റാൻഡിലോട്ടാണോ?
ആ, ഒരുമിച്ച് ഒരു സ്റ്റാൻഡ് ഓടണതാണ്.
പേരെന്ന് പറഞ്ഞ മഹേഷ്.
എൻ്റെ പേര് മഹേഷ്.
അപ്പോൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പം നീ ഇന്ന് നേരെ നീ തിരുവനന്തപുരം അല്ലേ? അപ്പോൾ ഓക്കെ, ബൈ.
ഓക്കെ എന്നാ ബൈ.
പിന്നെ നമുക്ക് വേറൊരാളിനെ കൂടി പരിചയപ്പെടാം കേട്ടാ. സുഹൈലേ, ഓട്ടോയുടെ ഇൻറ്റീരിയർ വർക്ക് ചെയ്ത സുഹൈൽ ഇൻറ്റീരിയർ വിദഗ്ധനാണ് കേട്ടാ. പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഓട്ടോ ബോഡി വർക്കർ പെരുന്തച്ചൻ മട്ടാഞ്ചേരി നൗഷാദിൻ്റെയും കൂടി അഭിപ്രായം ഒന്ന് കേട്ടിട്ട് വരാം. സുഹൈലേ, അടിപൊളി ഇൻറ്റീരിയർ വർക്കാണ് കേട്ടാ, ഒരു രക്ഷയില്ലാത്ത വർക്കാണ്. അപ്പോൾ ഞാൻ തന്നെ ഒരു പേര് അങ്ങോട്ട് വിശേഷിപ്പിക്കാൻ കേട്ടാ, ഇൻറ്റീരിയൽ വിദഗ്ധൻ സുഹൈൽ. ചിരി നോക്കി നമ്മ എല്ലാവർക്കും ഒരു പേരിടുവേ. സുഹൈലേ അടിപൊളി.
നിങ്ങൾ ഓരോന്നിങ്ങനെ വിളിക്കും, അവസാനം അതും പറഞ്ഞ കളിയാക്കും ആൾക്കാർ.
എന്നെ അത്
പെരുന്തച്ചൻ അന്നൊരു പെരുന്തച്ചൻ ഉണ്ടാന്ന് ചോദിക്കണേ.
പെരുന്തച്ചൻ ഒരു സംഭവം ഉണ്ടാ. ഒരു മിനിറ്റ് പോലെ ഒരു മിനിറ്റ് നൗഷാദേ, ഇതിൻ്റെ സൈഡ് ഗോൾഡൻ വർക്ക് ചെയ്ത നൗഷാദല്ലേ?
ആ ആ
അടിപൊളി വർക്കാണ് ഇത്, കുറേ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒരുപാട് ഒരുപാട് പുറം കംപ്ലീറ്റ് സ്റ്റീലാക്കി.
ഗോൾഡ് വരുമ്പോൾ വേറൊരു ലുക്കാണ് കേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്ക്, ആ ലൈറ്റിൻ്റെ ഒക്കെ അറേഞ്ച്മെൻറ്റ് ഉണ്ടല്ലോ, അതൊക്കെ പൊളപ്പനായിട്ടാ. പൊളപ്പനല്ല, പൊപ്പളപ്പൻ. ഇതേ നൗഷാദ് പോയിട്ട് അപ്പുറത്തേക്ക്. നൗഷാദ് എന്തെങ്കിലും പറയാ, അല്ല സുഹൈൽ എന്തെങ്കിലും പറയാനുണ്ടോ ഇൻറ്റീരിയർ വർക്കിനെ കുറിച്ച്?
ഇപ്പൊ മൈക്ക വന്ന ആൾക്കാർക്ക് ഇത് മതി. മൂന്നെണ്ണം കട്ടിങ്ങിന് ഇട്ടിട്ടുണ്ട്, രണ്ടെണ്ണം നാളെ വരക്കാനുണ്ട്.
അതെ അല്ലേ? അപ്പൊ തരംഗമായിക്കൊണ്ടിരിക്കണല്ലേ?
മാറ്റി പിടിക്കണം, അടുത്ത ഡിസൈൻ വേറെ ഡിസൈൻ ഇറക്കണം.
വേറെ മോഡൽ വരുന്നുണ്ട് ഇനി.
ആ, രണ്ട് വണ്ടിക്ക് വേറെ മോഡൽ അടിക്കാൻ കൊണ്ട്
അമ്പോ അമ്പോ, അപ്പൊ പൊളിക്കുമല്ലോ. അതെങ്ങനത്തെ മോഡലാണ് ഇനി?
വുഡി തന്നെ
അതല്ലേ? ആ അതല്ലേ?
സർപ്രൈസാണ്. ആ, വുഡിൽ അത് രണ്ടാഴ്ചക്കുള്ളിലാവും.
അതെന്നാവും അത്? അപ്പോൾ ഞാൻ പറഞ്ഞ പേര് കറക്റ്റാണ്, ഇൻറ്റീരിയൽ വിദഗ്ധൻ സുഹൈൽ. നൗഷാദേ, ഇത് എത്ര രൂപയുടെ വർക്ക്?
ആ
ഇത്
ഇത് 1.35.
1,35,000 രൂപയുടെ വർക്കാണ് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. പുള്ളി നല്ല മനസ്സ് നിറഞ്ഞാണ് പോണത് ഓട്ടോയുടെ ഉടമസ്ഥൻ. അതുപോലെ തന്നെ ഫിറ്റിങ്സ് ഇതേ പറഞ്ഞോ, എങ്ങനെയുണ്ട് ഫിറ്റിങ്സ്? ഫിറ്റിങ്സ് തളർന്നില്ലേ?
പിന്നെ ഇവിടെ ഒരാളെ നിസാർ ഭായ്.
അത് ക്യാമറ കാണുമ്പോ ഒരാ മുണ്ടാട്ടം മുട്ടിപ്പോവും.
ക്യാമറ ഇല്ലെങ്കിൽ ഭയങ്കര കളിയാക്കലാണ്.
അതെ, ക്യാമറയിൽ എന്നെ കളിയാക്കി കൊല്ലും അല്ലേ നിസാറേ?
എന്ത് ക്യാമറ കൂടെ
ആ
തളർന്നില്ലേ?
നിസാർ ഭായാണ് ഏറ്റവും ഇതിന്റെ കരവിരുതിന്റെ വിദഗ്ധൻ.
അതെ അല്ലേ?
ആ അങ്ങനെയൊന്നുമില്ല, അപ്പൊ എല്ലാരും കൂടി ചെയ്യുന്ന ഒരു കൂട്ടായ പ്രയത്നം അത്ര മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ? അപ്പൊ ഇത് ഉറക്കം വന്നിട്ടാ?
ഇല്ലേ, അങ്ങനെയല്ല.
അപ്പൊ ഒറ്റ പോക്ക് പോകണ്ട, എവിടെയൊക്കെ
എല്ലാവരും.
പോ ഇൻഷാ അല്ലാ.
നിർത്തി റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് പോകട്ടാ.
അത്രേ ഉള്ളു.
എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
240.
240 കിലോമീറ്റർ അല്ലേ? അപ്പൊ വീഡിയോ നിർത്താലോ അല്ലേ നൗഷാദേ? വീഡിയോ നിർത്താലോ? അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോണേട്ടാ, അതായത് നിർത്താൻ പോണേണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വണ്ടി പണിയാൻ ആഗ്രഹിക്കുന്നവർ വണ്ടി പണി അറിയാവുന്നവർ അറിയാവുന്ന അടുത്തേക്ക് വരിക അല്ലേ?
അതെ
ഇത് ആരെയോ കുത്തി പറയണ പോലെ ഉണ്ടല്ലോ.
ഈ രീതിയിൽ
ഇതാ ആരുദ്ദേശിച്ചു പറഞ്ഞാ
ആരെയോ കുത്തി പറയണ പോലെ ഫീൽ ചെയ്യണ്ട.
ആരെ ഉദ്ദേശിച്ചാണത്?
മുനീർക്ക ഇതാ മുനീർക്ക ഇതാ ആരുദ്ദേശിച്ചു പറയണ?
നൗഷാദ് മാത്രം ഉദ്ദേശിച്ച.
ഞാൻ ആരും ഉദ്ദേശിച്ചല്ല, എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറഞ്ഞതുള്ളൂ.
ആരിനോ ഉദ്ദേശിച്ചു പറയണത്?
അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് Muneer autokaran. അന്ന് തമ്പടിച്ചേക്ക്.
സുലാം.
മതമേതായാലും മനുഷ്യരെല്ലാം ഒന്നിന്ന് ഓർക്കൂ മനുഷ്യ നീ. മതം എന്തെന്നറിഞ്ഞാൽ നിന്നിലേക്ക് ചേർക്കൂ മനുഷ്യ നീ. ചെഞ്ചോരയിൽ മതമില്ല ജാതിയില്ല ഓർക്കൂ മനുഷ്യ നീ. നിൻ മതത്തെ പോലെ എല്ലാ മതസ്ഥരെയും സ്നേഹം കൊണ്ട് ബഹുമാനിക്കൂ മനുഷ്യ നീ. മതമേതായാലും മനുഷ്യരെല്ലാം ഒന്നെന്ന് ഓർക്കൂ മനുഷ്യ നീ. മതം എന്തെന്നറിഞ്ഞാൽ നിന്നിലേക്ക്.